ഹായ്, ഇതെന്താണെന്നല്ലേ, ഇത് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുവാണ്. കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. പോകാൻ പറ്റിയില്ല തിരക്ക് കാരണം. അതെന്തായാലും കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുവാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇതുവരെ ബേക്ക് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആദ്യത്തെ കേക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അതും ക്യാരറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ അത് ഉണ്ടാക്കുവാണ്. ഓക്കെ, ഞാൻ എന്തായാലും ചേച്ചിയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ഇസ്രായേലിലിപ്പോൾ വിൻ്ററാണ്, അതുകൊണ്ട് നല്ല തണുപ്പാണ്. വെയിലൊക്കെ ഉണ്ടെങ്കിൽ കൂടി നല്ല തണുത്ത കാലാവസ്ഥയാണ്. മെട്രോയ്ക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചത്. മെട്രോ ട്രെയിനിന് പോകാനാണ് തീരുമാനിച്ചത്. ബസ്സിനാവുമ്പോൾ ഒത്തിരി ദൂരമുണ്ട്, സമയം ടൈം കൺസ്യൂമിങ് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ മെട്രോയ്ക്കാണ് തീരുമാനിച്ചത്. മെട്രോ ആകുമ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ബസ്സിന് എനിക്കിവിടെ നിന്നൊരു അരമണിക്കൂറിൽ കൂടുതൽ, ഒരു മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട്. ഇസ്രായേലിൽ തന്നെയാണെങ്കിൽ പോലും ഞങ്ങൾ രണ്ടുപേരും വല്ലപ്പോഴും മാത്രമേ കാണാറുള്ളൂ. ഈ സമയത്തിൻ്റെ പ്രശ്നവും തിരക്കും യാത്രയും ഒക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ യാത്രയ്ക്ക് നമ്മൾ ഈ ഡിജിറ്റൽ മണി ആയതുകൊണ്ട് തന്നെ കാർഡാണ് ഉപയോഗിക്കുന്നത്. ബസ്സിന് ഉപയോഗിക്കുന്ന സെയിം കാർഡ് വെച്ചിട്ട് തന്നെ നമുക്ക് പോയി വരാൻ പറ്റും. സ്വൈപ്പ് ചെയ്ത് പോയി വരാൻ പറ്റും. ഈ ട്രെയിനിനായതുകൊണ്ട് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ തിരക്ക് കുറയും. ബസ്സിനൊക്കെ യാത്ര ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ ആകെ ടയേർഡായിരിക്കും. ഇത് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ നിന്നൊരു മൂന്നോ അഞ്ചാമത്തെ സ്റ്റേഷനാണെന്നാണ് എൻ്റെ വിശ്വാസം. അഞ്ച് സ്റ്റേഷനായിട്ടേ ഉള്ളൂ. അതും പെട്ടെന്ന് പെട്ടെന്ന് എത്തും. പെട്ടെന്ന് അധികം ദൂരമൊന്നും തോന്നത്തില്ല ഓരോ സ്റ്റേഷനുകൾ തമ്മിൽ. ഞാനിപ്പോൾ എന്തായാലും എൻ്റെ സ്റ്റേഷനിൽ നിന്ന് കയറി ചേച്ചിയുടെ സ്റ്റേഷനിൽ ഇറങ്ങാറായി. ഇവിടെ നിന്ന് ഒരു 3-4 മിനിറ്റേ ഉള്ളൂ ചേച്ചിയുടെ വീട്ടിലോട്ട്. സ്റ്റേഷനുകൾ ഞങ്ങളുടെ അത് അടുത്തായതുകൊണ്ട് എനിക്ക് എപ്പോഴും ചേച്ചിയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് മെട്രോ ആണ് കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യാറ്. ചേച്ചി സർപ്രൈസ്ഡ് ആകുമോന്നൊന്നും അറിയത്തില്ല. സർപ്രൈസ് വിസിറ്റ് സർപ്രൈസ് ആകുമോയെന്ന് അറിയത്തില്ല. കാരണം ഞാൻ വരും എന്നുള്ള ഏകദേശം ഒരു ഐഡിയ ചേച്ചിക്കുണ്ട്. അതെന്ന് വരും, ഇന്ന് വരുമോ എന്നുള്ളത് മാത്രമേ അറിയാത്തുള്ളൂ. എന്തായാലും ആൾ കണ്ടിട്ട് സർപ്രൈസ് ആയതിനെക്കാട്ടും ചേച്ചിയുടെ മുഖത്ത് ഞാനൊരു ഷോക്കാണ് കണ്ടത്. ഇവളെന്താ ഇന്നിവിടെ എന്നുള്ളൊരവസ്ഥയായിരുന്നു. എന്തായാലും ഞാൻ കൊണ്ടുവന്ന ക്യാരറ്റ് കേക്കും ആപ്പിൾ അച്ചാറും ഒക്കെ ഞാൻ കൊടുത്തു. ക്യാരറ്റ് കേക്ക് കഴിച്ച് നോക്കിയിട്ട് സൂപ്പറായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആൾ കുക്കിങ്ങിലൊക്കെ ആയിരുന്നു. സർപ്രൈസ് വിസിറ്റ് ആയതുകൊണ്ട് നഷ്ടം പറ്റിയത് എനിക്കാണ്. സാധാരണ ഞാൻ വിളിച്ചു പറഞ്ഞ് ചെല്ലുമ്പോഴേക്കും ചേച്ചി ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു എനിക്ക് തന്നു വിടാനും കഴിക്കാനും ഒക്കെ ആയിട്ട്. ഇതിപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞ് ചെല്ലാത്തതുകൊണ്ട് ഒന്നും.